Palakkad ഒൻപത് വയസ്സുകാരുടെ കൈ മുറിച്ചു മാറ്റിയതിൽ ഡോക്ടർമാർക്കെതിരെ നടപടിയെടുത്തത് അംഗീകരിക്കില്ല എന്ന നിലപാടിൽ ഉറച്ച സംഘടനകൾ. പിഴവ് ചൂണ്ടിക്കാണിക്കാതെ ഡോക്ടർമാർക്കെതിരെ നടപടി സ്വീകരിച്ചത് അംഗീകരിക്കില്ല എന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വ്യക്തമാക്കുന്നു. ഡോക്ടർമാർക്കെതിരെ റിപ്പോർട്ടുകൾ ഇല്ലാതിരുന്നിട്ടും നടപടി സ്വീകരിച്ചത് ഡോക്ടർമാരുടെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കുമെന്നാണ് I M എയുടെ പ്രതികരണം.
ബേസിക്കലി ഒരു ഡോക്ടറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും വന്നിട്ടില്ല, എല്ലാ പ്രോട്ടോക്കോൾ പാലിക്കുന്നതൊക്കെ പാലിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കെ പെട്ടെന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഇൻവോൾവ് ആയിരിക്കുന്ന രണ്ട് ഡോക്ടേഴ്സിനെ സസ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ചിട്ട് ആ ഒരു ലെറ്ററിലൊരു എക്സ്പ്ലനേഷനോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ആകെ എഴുതിയിരിക്കുന്നത് പ്രോട്ടോക്കോൾ ലംഘിച്ചു എന്നാണ്. എന്ത് പ്രോട്ടോക്കോൾ ലംഘിച്ചു എന്നുള്ളൊരു കാര്യത്തിൽ വ്യക്തതയില്ല. അപ്പോൾ ഇങ്ങനെ ഡോക്ടേഴ്സിനെ സ്കേപ്പ് ഗോട്ട് ആക്കുന്ന സമയത്ത് അതൊരു മെഡിക്കൽ കമ്മ്യൂണിറ്റിയെ എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്.
ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ആ കുഞ്ഞിന്റെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു വന്നു എന്നുള്ളത് ഗുരുതരമായ വീഴ്ച തന്നെയാണെന്ന് ഇരിക്കെ എന്തുകൊണ്ടാണ് ഈ ഡോക്ടർമാരെ ന്യായീകരിച്ചുകൊണ്ട് ഡോക്ടർമാരുടെ സംഘടനകൾ എത്തുന്ന, കുട്ടിക്ക് കൈക്ക് വേദനയുണ്ട് എന്ന് പറഞ്ഞിട്ടും അത് പരിശോധിക്കാതെ പറഞ്ഞു വിടുകയായിരുന്നു എന്ന് ആ കുടുംബം പറയുന്നുണ്ട്. അങ്ങനെ രക്തം രക്തയോട്ടം നിലച്ചതാണ് കൈ പഴുക്കാനിടയാക്കിയത് എന്ന കണ്ടെത്തലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എന്ത് ന്യായീകരണമാണ് ഇവർ നടത്തുന്നത് ഇക്ബാൽ?
സ്മൃതി, അതായത് ഡി എം ഒ ലെവലിൽ, അതായത് palakkad ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ രണ്ട് അന്വേഷണമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നത്. ഈ രണ്ട് അന്വേഷണത്തിന്റെയും റിപ്പോർട്ടുകളിൽ ഡോക്ടർമാരുടെ പിഴവ് ചൂണ്ടിക്കാണിക്കുകയോ അല്ലെങ്കിൽ നടപടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ പരാമർശിച്ചിരുന്നില്ല. മാത്രമല്ല, ഇന്നലെ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ട ഈ സസ്പെൻഷൻ ഓർഡറിലും പറഞ്ഞിരുന്നത് ഒരു പ്രോട്ടോകോൾ പിഴവ് മാത്രമാണ്. എന്ത് പ്രോട്ടോകോൾ പിഴവ് അല്ലെങ്കിൽ എന്ത് പിഴവാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പറയാതെയാണ് ഈ രണ്ട് ഡോക്ടർമാർക്കെതിരെ നടപടി സ്വീകരിച്ചത്. അത് ഒട്ടും തന്നെ അംഗീകരിക്കാൻ കഴിയില്ല. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റെന്താണ്, പിഴവ് എന്താണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ ഡോക്ടർമാരോടെങ്കിലും അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം സർക്കാരിനും ആരോഗ്യവകുപ്പിനും ഉണ്ടായിരുന്നു. പക്ഷേ ആ ഉത്തരവാദിത്തം നടപ്പാക്കാതെയാണ് ഇത്തരത്തിൽ palakkad ജില്ലാ ആശുപത്രിയിലെ രണ്ട് ഡോക്ടർമാർക്കെതിരെ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് കെ ജി എം ഒയും അതുപോലെ തന്നെ ഇപ്പോൾ I M എയും പറയുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലും ആരോഗ്യവകുപ്പിന്റെ ഈ ഒരു നടപടി അംഗീകരിക്കാൻ കഴിയില്ല. കെ ജി എം ഒയെ ഏതായാലും ഈ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. നിയമപോരാട്ടം നടത്തുമെന്ന് ഇന്നലെ തന്നെ കെ ജി എം ഒയെ അറിയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ I M A കൂടി അറിയിച്ചിരിക്കുന്നത് കെ ജി എം ഒയുടെ ഈ നിയമ പോരാട്ടത്തിന് തങ്ങൾ പൂർണ്ണ പിന്തുണ നൽകും. ഏതെല്ലാം രീതിയിൽ കെ ജി എം ഐക്കൊപ്പം ഈ വിഷയത്തിൽ നിൽക്കാൻ കഴിയും ആ രീതിയിലെല്ലാം തങ്ങൾ സഹായിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ I M എയുടെ palakkad ഘടകം കൂടി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിന് പ്രധാനമായി അവർ പറയുന്നത് ഇത് തന്നെയാണ്. അന്വേഷണ റിപ്പോർട്ടുകളിൽ പിഴവ് കണ്ടെത്തുന്നില്ല, ആരോഗ്യവകുപ്പ് പുറത്തിറക്കുന്ന റിപ്പോർട്ടിൽ ഒരു പ്രോട്ടോകോൾ പിഴവെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നടപടി അവസാനിപ്പിക്കുന്നു. അതൊരിക്കലും അംഗീ അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഈ കുട്ടിക്ക് ഒൻപത് വയസ്സുകാരിയായിട്ടുള്ള വിനോദിനിക്കുണ്ടായത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. പക്ഷേ അത് എന്താണെന്ന് കണ്ടെത്താൻ വേണ്ടി സമഗ്രമായിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു അന്വേഷണമാണ് വേണ്ടത്. ആ അന്വേഷണം നടത്തി റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ ഡോക്ടർമാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് ഡോക്ടർമാരുടെ പ്രവർത്തനത്തെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ I M A കൂടി ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ കെ ജി എം ഐക്ക് പൂർണ്ണമായിട്ടുള്ളൊരു സഹായവും പിന്തുണയും I M A ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ശരി,
സ്മൃതി.
ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.